Youth league Erattupetta municipal committee പരാതി കൊടുത്ത് നിരന്തരമായി പോരാട്ടം നടത്തിയിട്ടാണ് ഇപ്പോൾ പി സി ജോർജ് അകത്തായത്. അതും നീതിന്യായ കോടതികളിൽ നമുക്ക് വിശ്വാസം വർദ്ധിക്കുകയാണ്. പി സി ജോർജിനെ ജയിലിലടക്കുക എന്നുള്ളത് മാത്രമല്ല ഞങ്ങളുടെ ലക്ഷ്യം. അദ്ദേഹത്തെ വ്യക്തിപരമായി ജയിലിലടക്കുക എന്നതിനുപരി ഒരു നിലപാടിനെ, പിണറായി വിജയന്റെ ആർ എസ് എസിന്റെ പ്രീണന നയത്തെ, വർഗീയ പ്രീണന നയത്തിനെതിരെയുള്ള പോരാട്ടമായിരുന്നു മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയത്. അതിന്റെ വിജയമാണ് ഇന്ന് കോടതിയിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഈരാറ്റുപേട്ട യൂത്ത് ലീഗ് നിരന്തര പോരാട്ടങ്ങൾ. നമുക്കറിയാം, ഈ യൂത്ത് ലീഗ് ഈരാറ്റുപേട്ടയിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെ ദിവസങ്ങളോളമുള്ള പോരാട്ടം നടത്തിയിട്ടാണ് ഇത് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത് എന്നും അതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട് എന്നൊക്കെയാണ് മുസ്ലിം ലീഗിന്റെ വക്താവ് ചാനൽ ചർച്ചയിൽ വിളിച്ചു പറയുന്നത്. സകല ആളുകളും തിരിച്ചറിയുക, പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചതിന്റെ പിന്നില് മുസ്ലിം യൂത്ത് ലീഗാണ് കഠിനാധ്വാനം ചെയ്തിട്ടുള്ളത്, മുസ്ലിം ലീഗാണ് വലിയ രീതിയിൽ അധ്വാനിച്ചിട്ടുള്ളത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. അതേപോലെ തന്നെ ഈ വക്താവ് നിരന്തരം പറയുന്നുണ്ട്, ഈ ഒരു അറസ്റ്റ് ചെയ്യിപ്പിച്ചതില്, ജയിലിലായതില് ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്, അത് ഞങ്ങളുടെ വിജയമാണ്, ഇതൊക്കെ മതേതരത്വത്തിന് വേണ്ടിയാണ്, വർഗീയതക്കെതിരെയാണ്, ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ മുസ്ലിം ലീഗിന്റെ വക്താവ് ചാനൽ ചർച്ചയിൽ മുന്നോട്ടു പോകുന്നത്. ആദ്യമേ തന്നെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു നിലപാടാണ് പി സി ജോർജുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ. പി സി ജോർജ് ഒരു മതത്തെ പൂർണ്ണമായിട്ടും ആ മതത്തിലുള്ള സകല ആളുകളും തെറ്റുകാരാണ് എന്ന് പറഞ്ഞത് അംഗീകരിക്കാൻ സാധിക്കില്ല. അത് തന്നെയാണ് നമ്മുടെ കോടതിയും ചെയ്തിട്ടുള്ളത്. ബോധമുള്ള ഏതൊരാൾക്കും ഏതൊരു മതത്തിലുള്ള സകല ആളുകളും തെറ്റുകാരാണ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. നമ്മൾ പ്രത്യേകം എടുത്തു പറയാണ്, പി സി ജോർജ് ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്, പി സി ജോർജിന് ജനസ്വാധീനമുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഒരു മതത്തിനെ പൂർണ്ണമായിട്ടും അതിലുള്ള സകല ആളുകളും തെറ്റുകാരാണ് എന്ന് പറയുന്നത് ഏതൊരാൾക്കും അംഗീകരിക്കാൻ സാധിക്കാത്തത് തന്നെയാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ കഠിനാധ്വാനം ചെയ്തിട്ടുള്ള മുസ്ലിം ലീഗിന്റെ ഇരട്ടത്താപ്പാണ് നമ്മൾ വ്യക്തമാക്കിയിട്ട് മുന്നോട്ട് വെക്കുന്നത്. കേരള പൊതുസമൂഹം തിരിച്ചറിയണം, ഈ മുസ്ലിം ലീഗൊക്കെ യഥാർത്ഥത്തിലുള്ള മതേതരത്വമാണോ, യഥാർത്ഥത്തിലുള്ള വർഗീയതക്കെതിരെയുള്ള നിലപാടാണോ മുസ്ലിം ലീഗും മുസ്ലിം യൂത്ത് ലീഗും ഒക്കെ എടുക്കുന്നത് എന്നൊന്ന് പരിശോധിച്ചു നോക്കാം. നമുക്ക് ആദ്യം തന്നെ നമുക്കറിയാം, ഈ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹം ഹാഗിയ സോഫിയ ദേവാലയം മുസ്ലിം പള്ളിയാക്കിയ സമയത്ത് അതിനെ അനുകൂലിച്ചുകൊണ്ട് ലേഖനം എഴുതിയിട്ടുള്ള പ്രസിഡന്റാണ്, വ്യക്തിയാണ് ഈ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഇതിനെതിരെ യൂത്ത് ലീഗോ മുസ്ലിം ലീഗോ മതേതരത്വവും വർഗീയതക്കെതിരെയുമുള്ള എന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചിരുന്നോ? ഇനി നമ്മൾ മഅ്ദനി ഉൾപ്പെടെ ഉള്ള ആളുകൾ തോന്നിയതൊക്കെ തന്നെ വിളിച്ചു പറഞ്ഞ് തോന്നിയതുപോലെ സകല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോയിട്ട് അതിനെതിരെ എന്തെടുത്തു എന്നൊന്നും നമ്മൾ ചോദിക്കുന്നില്ല. അതൊക്കെ തന്നെ ജനത്തിന് അറിയാവുന്നതാണ്. നമുക്കേതായാലും ഇന്നലകളിൽ നമ്മുടെ കേരളത്തിൽ നടന്ന കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള വിഷയങ്ങളിലും മുസ്ലിം യൂത്ത് ലീഗിന് എന്തായിരുന്നു നിലപാട് എന്നൊന്ന് പരിശോധിച്ച് നോക്കാം. അതിന് നമുക്ക് ആദ്യം തന്നെ എസ് ഡി പി ഐ പ്രോഗ്രാമിൽ അവർ വിളിച്ചു പറഞ്ഞിട്ടുള്ള വിഷയമൊന്ന് ഞാൻ മുന്നോട്ട് വെക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ മലബാർ മൂവ്മെന്റിന്റെ ഈ തുടക്കത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മൂവ്മെന്റിൽ സഹോദരിമാർ എങ്ങനെ പങ്കാളിയായിരുന്നോ അതുപോലെ ഞങ്ങളും ഉണ്ടാകും എന്നതിന്റെ ഒരു പ്രഖ്യാപനം കൂടിയായിരിക്കുന്നു മലപ്പുറത്തെ പ്രകമ്പനം കൊള്ളിച്ച ഈ വഖഫ് സംരക്ഷണ റാലി എന്ന് സധൈര്യം എനിക്ക് പറയാനാകും. കൈക്കുഞ്ഞുങ്ങളെ ഏന്തിക്കൊണ്ട് മുസ്ലിം സഹോദരിമാർ അവർക്ക് നിശ്ചയിക്കപ്പെട്ട ഹിജാബിന്റെ അകത്ത് നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഞങ്ങൾ സമരസജ്ജരാണ് എന്നറിയിക്കുമ്പോൾ ഈ ജനത ഏ- ഏതർത്ഥത്തിലാണ് ശാസ്ത്രവ നീക്കങ്ങളെ തിരിച്ചറിയുന്നത് എന്ന് നമുക്ക് കൃത്യമായി ബോധ്യം വന്നു കഴിഞ്ഞിരിക്കുന്നു.
നിങ്ങൾ കേട്ടില്ലേ, S D P I Waqf board സംരക്ഷണ റാലിയുമായി ബന്ധപ്പെട്ട് വഖഫ് ബോർഡ് ബില്ലിനെതിരെയുള്ള പൊതുസമ്മേളനത്തില് എസ് ഡി പി ഐയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് പ്രസംഗിച്ചതാ നിങ്ങൾ കേട്ടിട്ടുള്ളത്. അല്ല മുസ്ലിം ലീഗുകാരാ, നിങ്ങൾ ഈ പ്രസംഗം കേട്ടില്ലേ? ഇതിനെതിരെ സമരം ചെയ്യാൻ നിങ്ങൾ എന്തുകൊണ്ടാ രംഗത്തിറങ്ങാത്തത്? ഇതിനെതിരെ നിങ്ങൾ എന്തുകൊണ്ടാ പോരാട്ടത്തിന് ഇറങ്ങാത്തത്? നിങ്ങൾ കേട്ടില്ലേ പ്രസംഗത്തില് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ വഖഫ് ബോർഡ് ബില്ലിനെതിരെയുള്ള പ്രക്ഷോഭത്തെ എസ് ഡി പി ഐ കാണുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ മൂവ്മെന്റ്, മലബാർ കലാപത്തോടു കൂടിയാണ് ഇവര് കൂട്ടിയോജിപ്പിച്ചത്. അത് മാത്രമല്ല, അവിടെ പങ്കെടുത്തിട്ടുള്ള സ്ത്രീകള് ഈ ഇരുപത്തിയൊന്നിൽ പങ്കെടുത്തതുപോലെയാണ് ഇന്ന് പങ്കെടുക്കുന്നത് മുസ്ലിം സ്ത്രീകൾ പങ്കെടുക്കുന്നത് എന്നൊക്കെയാ വിളിച്ചു പറയുന്നത്. എന്തുകൊണ്ടാ മുസ്ലിം ലീഗുകാരന് അവിടെ എല്ലാ മുസ്ലിം സ്ത്രീകളും വന്നിട്ടില്ല, നിങ്ങളുടെ പ്രവർത്തകരെന്നേ നിങ്ങൾ പറയാവൂ എന്ന് മുസ്ലിം ലീഗുകാരൻ പറയാത്തത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപം നമുക്കറിയാം, ചരിത്രത്തിൽ കൃത്യമായിട്ടുണ്ട്.
ഇവിടെയുള്ള ഹിന്ദു സമൂഹത്തിനെതിരെ, ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ വലിയ രീതിയിലുള്ള കലാപമായിരുന്നു നടന്നത്. പ്രത്യേകിച്ച് മതപരിവർത്തനം ഉൾപ്പെടെ നടന്നു. അതിൽ ജമ്മി മുതൽ ഏറ്റവും താഴെ തട്ടിലുള്ള ആളുകൾ വരെ ചെറുപ്പ വലുപ്പമില്ലാതെ ആളുകൾ ദുരിതമനുഭവിച്ചു. ആ മലബാർ കലാപം അതേ മൂവ്മെന്റ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടത്തുമെന്നും ഈ സഹോദരിമാര് വന്നത്, മുസ്ലിം സ്ത്രീകള് പങ്കെടു വന്നിട്ടുള്ളത് എന്തിനും സന്നദ്ധമായിട്ടാണ്, സമരത്തിനും സകലതിനും. സകല മുസ്ലിം സ്ത്രീകളും വന്നിട്ടില്ല, നിങ്ങളുടെ പ്രവർത്തകരാണ് എന്നൊക്കെ എന്തുകൊണ്ടാ ഒരു മുസ്ലിം ലീഗുകാരന് പറയാൻ സാധിക്കാത്തത്? മലബാർ കലാപത്തെ പോലെ മൂവ്മെന്റ് നടത്തുമെന്ന് വിളിച്ചു പറഞ്ഞതിനെ എതിരെ എന്തുകൊണ്ട് ഇവിടെ ഈ മുസ്ലിം യൂത്ത് ലീഗിനൊന്നും ഒരു സമര പ്രോഗ്രാമുമായിട്ട് രംഗത്തിറങ്ങാൻ സാധിക്കാത്തത്? മാത്രമല്ല, ഇതില് ഇതേപോലെ തന്നെ ഈ പ്രോഗ്രാമില് ഈ എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട മറ്റൊരു നേതാവ് വലിയൊരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. ഞാൻ അതും കൂടി ഇവിടെ കൊടുക്കാം.
ഈ ബില്ലിൻ്റെ വിശദാംശങ്ങളുടെ അപകടത്തെക്കാൾ ഈ ബില്ല് കൊണ്ടുവരുന്നത് R S S ആണ് എന്നതാണ് ഒന്നാമത്തെ അപകടം. ജനാധിപത്യ സമരങ്ങളോടും ജനാധിപത്യ തത്വങ്ങളോടും ജനാധിപത്യ ഇടപെടലുകളോടും പൂർണ്ണമായും മുഖം തിരിഞ്ഞു നിൽക്കുന്ന, ജനാധിപത്യത്തിൻ്റെ ഭാഷയോടും ജനാധിപത്യത്തിൻ്റെ നിയമങ്ങളോടും വിമുഖത കാണിക്കുന്ന, ലോകത്തെ ഏറ്റവും അക്രമോത്സുകമായ അപകടകാരികളായ മനുഷ്യത്വം തൊട്ട് തീണ്ടാത്ത ഒരു ഭീകര സംവിധാനത്തിൻ്റെ രാഷ്ട്രീയമാണ് ഇന്ത്യ ഭരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരാണ് നിയമം കൊണ്ടുവരുന്നത് എന്നതാണ് ഒന്നാമത്തെ അപകടം.
നിങ്ങൾ കേട്ടില്ലേ, വഖഫ് ബോർഡ് നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവരുന്നത് ലോകത്തെ ഏറ്റവും ക്രൂരന്മാരായിട്ടുള്ള, വംശവെറിയന്മാരായിട്ടുള്ള, വംശഹത്യ ചെയ്തിട്ടുള്ള, അങ്ങനെ എന്തൊക്കെ കൂട്ടാൻ സാധിക്കുമോ അതൊക്കെ തന്നെ ഈ ഒരു നേതാവ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. നിങ്ങൾ കേട്ടില്ലേ, ഒരു ഭീകര സംവിധാനമാണ് നമ്മുടെ കേന്ദ്രം ഭരിക്കുന്നത് എന്ന് നമ്മുടെ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഈ പ്രസംഗം നടത്തിയത്, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. ഇതിനെതിരെ എന്തുകൊണ്ടാ മുസ്ലിം യൂത്ത് ലീഗ് രംഗത്തെത്തിയിട്ട് നമ്മുടെ രാജ്യത്ത് ഭരിക്കുന്നത്? ഭീകര സംവിധാനമല്ല, ഇത് ശരിയല്ല. അല്ല, മുസ്ലിം ലീഗ് മതേതരത്വമാണെന്നൊക്കെ അവര് പറയുന്നത് കൊണ്ടാണ് കൃത്യമായിട്ട് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇതുപോലൊരു പ്രസംഗം നമ്മുടെ കേരളത്തിൽ നടന്നിട്ട് അതിനെതിരെ ഒരക്ഷരം മിണ്ടാത്തത്? നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനം എന്ന് പറയുന്നത് ഒരു ഭീകര സംവിധാനമാണോ? മനുഷ്യവറി ചെയ്തതാണോ? ക്രൂരമായിട്ടുള്ള ക്രൂരതകൾ ചെയ്ത, നിങ്ങൾ കേട്ടില്ലേ, അങ്ങനെയാണോ നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനം?
ജനാധിപത്യത്തോട് വിമുഖത കാ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യല്ലേ? മുസ്ലിം ലീഗ് ഉൾപ്പെടെ മത്സരിച്ചില്ലേ കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ തന്നെ? അല്ല, ഇനി ഇവരുടെ നിലപാട് തന്നെയാണോ യൂത്ത് ലീഗിനും മുസ്ലിം ലീഗിനും ഒക്കെ തന്നെ ഉള്ളത്? അല്ല, ഇവരെല്ലാ വിഷയത്തിനും വർഗീയതക്കെതിരെ മതേതരത്വം ഉയർത്തിപ്പിടിക്കുമെന്നൊക്കെ ചാനൽ ചർച്ചകളിലൊക്കെ മുസ്ലിം ലീഗ് വക്താക്കളൊക്കെ നിരന്തരം ഉന്നയിക്കുമ്പോൾ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ചോദിക്കാനുള്ള ചോദ്യമേ നമ്മൾ മുന്നോട്ട് വെക്കുന്നുള്ളൂ. ഇത് മാത്രമാണോ? ഇവർക്കെതിരെ ഇവരൊരു ഒരു ഒരു കേസുമായിട്ട് രംഗത്തിറങ്ങൂല. അതേസമയം പി സി ജോർജിനെതിരെ ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് വലിയ മാർച്ച് നടത്തും, ദിവസങ്ങളോളം അതിനുവേണ്ടി പോരാടും. ആ ജയിലിൽ അടയ്ക്കുമ്പോൾ അതിൽ സന്തോഷം കണ്ടെത്തും, ആനന്ദം കണ്ടെത്തും. പക്ഷേ ഇത് ഈ സകല ആളുകളും തിരിച്ചറിയണം, എന്തുകൊണ്ട് കേരളത്തിൽ നടക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ എസ് ഡി പി I നേതാവൊക്കെ പറഞ്ഞതിനെതിരെ മുസ്ലിം സ്ത്രീകളെ അപമാനിച്ചിട്ടുണ്ട് മുസ്ലിം ഈ പറയുന്ന എസ് ഡി പി I നേതാവ്, അതിനെതിരെയില്ല. ഇനി നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സർക്കാർ സംവിധാനത്തെ ഭീകര സംവിധാനം എന്ന് പറഞ്ഞു, വംശവെറി, അങ്ങനെ തോന്നിയതൊക്കെ തന്നെ വിളിച്ചു പറ, അതിനെതിരെയില്ല. ഇനി പോട്ടെ, ഈ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിമാരെ, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ മേധാവിമാരെ പാലക്കാട് ആനപ്പുറത്ത് വെച്ച് ഉയർത്തി കാണിച്ചു, അതിനെതിരെ എന്തെങ്കിലും ഒരു നിലപാട് ഈ യൂത്ത് ലീഗിനുണ്ടോ? അപ്പോ ചാടി വിടൂ, ഓ രാജ്യത്തെ കേന്ദ്ര സർക്കാർ ഈ ഇവരൊന്നും തീവ്രവാദികളോ ഭീകരവാദികളായി പ്രഖ്യാപിച്ചില്ല എന്ന്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നമ്മുടെ രാജ്യം, അതായത് ഇന്ത്യ വിരുദ്ധ സമ്മേളനം പാകിസ്ഥാനില്, പാക് ഓക്യുപ്പൈഡ് കശ്മീരില്, പാകിസ്ഥാൻ നമ്മുടെ രാജ്യം ഭീകരന്മാരായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബെ, ജെയ്ഷെ മുഹമ്മദ് ഉൾപ്പെടെയുള്ള ഭീകരവാദ സംഘടനകളുടെ നേതൃത്വത്തില് നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള ഇന്ത്യ വിരുദ്ധ സമ്മേളനം നടത്തിയതിലെ മുഖ്യ നേതാക്കന്മാരായിട്ട്, മുഖ്യ അതിഥികളായിട്ട് പങ്കെടുത്തത് ഹമാസ് ഭീകരരാ. ആ ഹമാസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന മേധാവിമാരുടെ ഫോട്ടോ നമ്മുടെ കേരളത്തില്, നമ്മുടെ രാജ്യത്ത് ഉയർത്തി കഴിഞ്ഞാൽ നമ്മുടെ പോലീസ് സംവിധാനത്തിന് സ്വമേധയാ കേസെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി അങ്ങനെ കേസെടുത്തിട്ടില്ലെങ്കിൽ എന്തുകൊണ്ടാണ് യൂത്ത് ലീഗ് രംഗത്തെത്തിയിട്ട് സമരം നടത്താത്തത്? അപ്പൊ സകലരും തിരിച്ചറിയുക, മുസ്ലിം ലീഗിന് കൃത്യമായ, യൂത്ത് ലീഗിന് കൃത്യമായ ഒരു അജണ്ടയുണ്ട്. കേവലം ഇതൊക്കെ ഒരു ഫ്ലെക്സ് ബോർഡ് മതേതരത്വമാണ് എന്ന് ബോധമുള്ളവർ മുസ്ലിം ലീഗിനെ കുറിച്ച് മുന്നോട്ട് വെച്ചാൽ അതിനെ ആർക്കെങ്കിലും എതിർക്കാൻ സാധിക്കുമോ? പി സി ജോർജിന്റെ പിന്നാലെ നടന്നവര് അറസ്റ്റ് ചെയ്യിപ്പിച്ചു, വലിയ പോരാട്ടം നയിച്ചു, വലിയ രീതിയിൽ നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ചവര് മുന്നോട്ട് പോയി.
P C George വിഷയത്തിൽ ബോധമുള്ള ഒരാളും തന്നെ അതിനെതിരെയൊന്നും രംഗത്ത് വരില്ല. അദ്ദേഹം പറഞ്ഞത് പൂർണ്ണമായിട്ട് തെറ്റ് തന്നെ. പക്ഷേ യൂത്ത് ലീഗും മുസ്ലിം ലീഗും ഒക്കെ തന്നെ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നത് എന്താണ്? ആർക്ക് പിന്നാലെ മാത്രമേ ഇവര് രംഗത്ത് വരുന്നുള്ളൂ എന്നുള്ളതും സകല സുബോധമുള്ള ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം.